Hello guys, welcome to my channel. My name is Shara Sarath tech ഗാഡ്ജറ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഈ പറയാൻ പോകുന്നൊരു കാര്യം സ്നാപ്ഡ്രാഗണിന്റെ രണ്ട് പ്രോസസ്സറുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സെവൻ ജെൻ ത്രീ പ്രോസസ്സറും സെവൻ എസ് ജെൻ ത്രീ എന്ന് പറഞ്ഞ രണ്ട് പ്രോസസ്സറുകളും. ഇതിൽ ഏറ്റവും ബെസ്റ്റ് പ്രോസസ്സർ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ആൾക്കാർക്ക് ബൈ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, കാരണം രണ്ടും സ്നാപ്ഡ്രാഗൺ തന്നെ ഏതാണ് ബെസ്റ്റ് പ്രോസസ്സർ എന്ന് പറഞ്ഞ് ആൾക്കാർക്കൊരു കൺഫ്യൂഷൻസ് ഉണ്ട്. അതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ പറയാനായിട്ട് സാധിക്കും. പറയാം ഏതാണ് ബെസ്റ്റ് എന്ന് പറയാം. കാരണം സെവൻ ജെൻ ത്രീ വരുന്നൊരു തേർട്ടി കെ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. ജെൻ ത്രീ എന്ന് പറഞ്ഞാൽ തേർട്ടി ഫൈവ് കെ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. അത്യാവശ്യം രണ്ടും നല്ല പ്രോസസ്സേഴ്സാണ് വരുന്നത്. കാരണം രണ്ടും ഫോർ നാനോമീറ്റർ പ്രോസസ്സറാണ്. രണ്ടും ഫോർ നാനോമീറ്റർ പ്രോസസ്സറാണ് വരുന്നത്. എട്ട് കോറാണ് രണ്ട് പ്രോസസ്സേഴ്സിനും വരുന്നത്. അത്യാവശ്യം നല്ല രണ്ട് പ്രോസസ്സേഴ്സാണ് വരുന്നത്. രണ്ടും ഫോർ നാനോമീറ്റർ പ്രോസസ്സറാണ് വരുന്നത്. ടി എസ് എം സി ആണ് അത് ഫാബ്രിക്കേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഒക്ടാകോർ പ്രോസസ്സറാണ് വരുന്നത്. എട്ട് കോറ് കാണും. നമുക്ക് എയ്റ്റ് എസ് ജെൻ ത്രീയുടെ കോർ സ്പെക്സ് നമുക്ക് നോക്കാം, എങ്ങനെയൊക്കെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. നമുക്ക് എട്ട് കോർ അറേഞ്ച് ചെയ്തേക്കുന്നത് നമുക്ക് നോക്കാം. ജെൻ ത്രീ കോറിൽ നമുക്ക് one into Cortex X four two point eight gigahertz ആണ് വരുന്നത്. പിന്നെ ഫോർ കോറിൽ വരുന്നത് Cortex A seventy A seven ട്വൻറ്റിയിൽ two point six ജിഗാർട്സിന്റെ പ്രോസസ്സറാണ് വരുന്നത്. തേർഡ് ത്രീ എക്സ് കോർട്ടെക്സിൽ എ ഫൈവ് ട്വൻറ്റി ആണ് വരുന്നത്. വൺ പോയിൻറ്റ് നയൻ ജിഗാർട്സിന്റെ ഒരു പ്രോസസ്സറാണ് വരുന്നത്. ഇതാണ് സെവൻ ജെൻ ത്രീയിൽ വരുന്ന പ്രോസസ്സർ. കാരണം ഇതൊരു എട്ട് കോറാണ് ഇതും വരുന്ന പ്രോസസ്സർ. ഇത് രണ്ടും കൂടെ കമ്പാരിസൺ ചെയ്യുമ്പോൾ എനിക്ക് ഫസ്റ്റ് കോറിൽ ത്രീ ജിഗാർട്സ് ആണ് എയ്റ്റ് എസ് ജെൻ ത്രീയിൽ വരുന്നത്. അതാണ് കുറച്ചൊരു ബെറ്റർ. എല്ലാം നോക്കുമ്പോൾ ഒരു പൊട്ടിക്ക് കൂടുതൽ നമുക്ക് എയ്റ്റ് എസ് ജെൻ ത്രീയിൽ കോർ സ്പെക്സ് നോക്കാം. എട്ട് കോറിൽ എട്ടിനെ ഡിവൈഡ് ചെയ്തപ്പോൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് ഒരു കോർ സ്പെക്സ് കൊടുത്തേക്കുന്നത്. പക്ഷേ കോർ അത്യാവശ്യം കുറച്ചുകൂടെ ഒരു പൊട്ടിക്ക് കൂടുതൽ നമുക്ക് എയ്റ്റ് എസ് ജെൻ ത്രീയിൽ കോർ സ്പെക്സ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കോർ എക്സ് ഫോർ ആണ് കൊടുത്തേക്കുന്നത്. കാരണം eight gen eight S gen ത്രീയിൽ കൊടുത്തേക്കുന്ന അതേ കോർ തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. കോർ സ്പെക്സിൽ എക്സ് ഫോർ എന്ന് പറഞ്ഞ ആ കോർട്ടെക്സ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു കോർട്ടെക്സ് ആണ് എക്സ് ഫോർ. ഫ്ലാഗ്ഷിപ്പ് ലെവൽ കോർട്ടെക്സ് തന്നെ ഇവിടെ കൊടുക്കാനായിട്ട് അവർക്ക് സാധിച്ചു. വെരി ഗുഡ് ആയിട്ട് എനിക്ക് തോന്നുന്നു. ഫസ്റ്റ് കോറിൽ നമുക്ക് നോക്കുമ്പോൾ എയ്റ്റ് എസ് ജെൻ ത്രീ ആണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത്. കാരണം ത്രീ ജിഗാർട്സ് വരുന്നുണ്ട്, മറ്റേ ടു പോയിൻറ്റ് എയ്റ്റ് ജിഗാർട്സ് വരുന്നുള്ളൂ. സെക്കൻഡ് നോക്കുവാണെങ്കിൽ ഫോർ ഇന്റു കോർട്ടെക്സിൽ എ സെവൻറ്റി എ സെവൻ ട്വൻറ്റിക്കകത്ത് വരുന്നത് ടു പോയിൻറ്റ് എയ്റ്റ് ജിഗാർട്സ് വരുന്നുണ്ട്. മറ്റേത് ടു പോയിൻറ്റ് സിക്സ് ജിഗാർട്സിന്റെ പ്രോസസ്സറാണ് വരുന്നത്. പിന്നെ എ ഫിഫ്റ്റിക്കകത്ത് ടു ജിഗാർട്സിന്റെ പ്രോസസ്സറാണ് ഇവിടെ വരുന്നത്. മറ്റേ വൺ പോയിൻറ്റ് നയൻ ജിഗാർട്സിന്റെ പ്രോസസ്സറാണ് സെവൻ ജെൻ ത്രീയിൽ. അത്യാവശ്യം നോക്കുമ്പോൾ കോർ സ്പെക്സ് നോക്കുമ്പോൾ നമുക്ക് എയ്റ്റ് എസ് ജെൻ ത്രീ തന്നെയായിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്. കോർ സ്പെക്സ് നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ചുകൂടെ ഒരു ഇമ്പ്രൂവ് ആപ്പ് ഓപ്പണിംഗ് ടൈമും എല്ലാം കുറച്ചുകൂടെ നോക്കുമ്പോൾ എയ്റ്റ് എസ് ജെൻ ത്രീ ആണ്. രണ്ട് കാഷ് മെമ്മറി വരുവാണെങ്കിൽ എം ത്രീ ആണ്. എം ത്രീയിൽ എയ്റ്റ് എം ബി ആണ് വരുന്നത്. രണ്ട് മറ്റേതിന്റെ കാര്യം എനിക്കറിയില്ല. പക്ഷേ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള എയ്റ്റ് എസ് ജെൻ ത്രീയിലാണ് വരുന്നത്. കാരണം ആ ഒരു കോറിന്റെ കാഷ് മെമ്മറി എന്ന് പറഞ്ഞാൽ അപ്പോൾ അത്യാവശ്യം നമുക്ക് റീഡോ റൈറ്റോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ പ്രോസസ്സർ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. എയ്റ്റ് എം ബിയുടെ പ്രോസസ്സർ കാഷ് മെമ്മറി. അടുത്ത നോക്കുകയാണെങ്കിൽ അഡ്രീനോ ജി പി യു രണ്ടിലും ഏതൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അഡ്രീനോ പക്ഷേ ഫസ്റ്റ് വരുന്നത് വെച്ചാൽ എയ്റ്റ് എയ്റ്റ് എസ് ജെൻ ത്രീയിൽ നോക്കുവാണെങ്കിൽ അഡ്രീനോ സെവൻ തേർട്ടി ഫൈവ് ആണ് കൊടുത്തേക്കുന്നത്. ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ് മെഗാഹെർട്സിൻ്റെ ഫ്രീക്വൻസിയാണ് കൊടുത്തേക്കുന്നത്. സെവൻ പ്ലസ് ജെൻ ത്രീയിൽ കൊടുത്തേക്കുന്നത് അഡ്രീനോ സെവൻ തേർട്ടി ടു ആണ്. ഫ്രീക്വൻസി എന്ന് വെച്ചാൽ തൊള്ളായിരത്തി അമ്പതാണ് മെഗാഹെർട്സ് ആണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം ഫ്രീക്വൻസി അഡ്രീനോ ജി പി നോക്കുവാണെങ്കിൽ നമുക്ക് എയ്റ്റ് എസ് ജെൻ ത്രീയിലാണ് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത്. Eight S Gen three is pretty good ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇതിന്റെ രണ്ട് കമ്പാരിസൺ നോക്കുമ്പോഴും അഡ്രീനോ ഫ്രീക്വൻസി ഇവിടെയാണ്, അഡ്രീനോയും ഫ്രീക്വൻസി ഇവിടെയാണ് കൂടുതലായിട്ട് വരുന്നത്. കുറച്ചും കൂടെ അത് എഫിഷ്യന്റ് ആയിരിക്കും നമുക്ക് നോക്കുമ്പോൾ. അഡ്രീനോ അഡ്രീനോ മാർക്ക് നമുക്ക് നോക്കാം. കാരണം five lakh twenty five thousand ആണ് വന്നേക്കുന്നത് നമുക്ക് എയ്റ്റ് എസ് ജെൻ ത്രീക്ക് വരുന്നത്. മറ്റേ സെവൻ പ്ലസ് ജെൻ ത്രീക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ four lakh fifty eight thousand ആണ് വരുന്നത്. അത്യാവശ്യം ആൻറ്റുടു ബെഞ്ച് മാർക്സ് നോക്കുമ്പോൾ നമുക്ക് എയ്റ്റ് എസ് ജെൻ ത്രീ ആണ് ബെറ്റർ. പക്ഷേ ഡേ ടു ഡേ ലൈഫിൽ അത് ഒരിക്കലും നമുക്ക് ബാധിക്കത്തില്ല. കാരണം ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ചെയ്യുമ്പോൾ രണ്ടും ഈക്വലി പെർഫോമൻസ് ആണ്. ഇതുപോലെ ഹെവി ടാസ്കുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു എയ്റ്റ് എസ് ജെൻ ത്രീ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. അതിന്റെ Adreno specs AnTuTu AnTuTu spec score നോക്കുമ്പോഴും ആൻറ്റുടു സ്കോർ നമ്മൾ നോക്കുമ്പോഴും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഫൈവ് ലാക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡോളം വരുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ ഫോർ ലാക്ക് ഫിഫ്റ്റി എയ്റ്റ് തൗസൻഡ് ഉണ്ട്. എയ്റ്റ് എസ് ജെൻ ത്രീ ആണ് ഇവിടെയും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത് സ്പെക്സ് വൈസ് നോക്കുമ്പോൾ. രണ്ടിലും L P D D R five X RAM U F S four point zero ആണ് വരുന്നത്. അത്യാവശ്യം നല്ല റീഡും റൈറ്റും സ്പീഡും റാം മാനേജ്മെൻറ്റും എല്ലാം ലേറ്റസ്റ്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. എയ്റ്റ് എസ് ജെൻ ത്രീയിൽ ഫോർ കെ ഡിസ്പ്ലേ സപ്പോർട്ട് ചെയ്യും. സെവൻ ജെൻ ത്രീയിലും ഫോർ കെ ഡിസ്പ്ലേ സപ്പോർട്ട് ചെയ്യും. പിന്നെ Q H D plus display support ചെയ്യും. Full H D plus display support ചെയ്യും. വൺ ഫോർട്ടി ഫോർ ഹെർട്സ് വരെ സപ്പോർട്ട് ചെയ്യും. മറ്റേ വൺ ഫോർട്ടി ഫോർ ഹെർട്സ് വരെ സപ്പോർട്ട് ചെയ്യും സെവൻ ജെൻ ത്രീയിൽ. പിന്നെ സിക്സ്റ്റി ഹെർട്സിൽ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് ഫോർ കെ സിക്സ്റ്റി ഹെർട്സിൽ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടിലും നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. snapdragon എയ്റ്റ് എസ് ജെൻ ത്രീയിൽ നമുക്ക് ഫൈവ് ജി മോഡ് രണ്ടിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റേ എക്സ് സെവൻറ്റി ആയിരിക്കും ഇത് Snapdragon X seventy five G മോഡുമാണ് വരുന്നത്. മറ്റേത് X sixty three five G മോഡുമാണ് വരുന്നത്. അത്യാവശ്യം രണ്ടും നല്ലതാണ്. കുറച്ചുകൂടി ബെറ്റർ എനിക്ക് തോന്നുന്നു എയ്റ്റ് എസ് ജെൻ ത്രീയിലായിരിക്കും കുറച്ചുകൂടി ഫ്രീക്വൻസി ഒക്കെ പിടിച്ചെടുക്കാൻ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത് എയ്റ്റ് എസ് ജെൻ ത്രീ ആണ്. ആൻറ്റുടു ബെഞ്ച് മാർക്സ് നോക്കുമ്പോഴും എനിക്ക് എയ്റ്റ് എസ് ജെൻ ത്രീ ആണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത്. ഒരു സ്കോർ നമ്മൾ സ്കോർ എത്രത്തോളം നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ രണ്ടും ഈക്വലി ഗുഡായിട്ട് എനിക്ക് തോന്നുന്നു. ചെറിയ ടാസ്കുകളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് എയ്റ്റ് എസ് ജെൻ ത്രീ തോന്നുന്നു. പെർഫോമൻസ് ഒക്കെ നമുക്ക് ഗെയിമിങ്ങിനായാലും കുറച്ചുകൂടെ ഫാസ്റ്റർ ഓപ്പണിംഗ് ടൈമും ഒക്കെ നമുക്ക് എയ്റ്റ് എസ് ജെൻ ത്രീ ആണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത്. ഗീക്ക് സ്കോർ നോക്കുമ്പോൾ സിംഗിൾ കോറിൽ നമുക്ക് ഇരുപത് പത്തൊമ്പതാണ് വരുന്നത്. സെവൻ ജെൻ ത്രീയിൽ പത്തൊമ്പത് പതിമൂന്നാണ് വരുന്നത്. മൾട്ടി കോറിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപതാണ് വരുന്നത്. ഇവിടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് വരുന്നത്. അത്യാവശ്യം എനിക്ക് ഗീക്ക് സ്കോറിലും നമുക്ക് ഇവിടെയാണ് എയ്റ്റ് എസ് ജെൻ ത്രീ ആണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത്. അല്ല, ഓവറോൾ നോക്കുമ്പോൾ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ രണ്ട് ഈക്വലി ആയിരിക്കും. കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് എയ്റ്റ് എസ് ജെൻ ത്രീ ആണ് വരുന്നത്. നമുക്ക് തേർട്ടി ഫൈവ് കെയിൽ വിൽക്കുന്നത്, മറ്റേ thirty K thirty K price റേഞ്ചിൽ വരുന്നുണ്ട്. ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത് എയ്റ്റ് എസ് ജെൻ ത്രീ ആണ്. ഇവിടെ ബെസ്റ്റായിട്ട് തോന്നുന്നത് എയ്റ്റ് എസ് ജെൻ ത്രീ ആണ്. രണ്ടും കമ്പാരിസൺ ചെയ്തപ്പോഴും ഒരു പൊടിക്ക് നമുക്ക് eight S Gen three better ആയിട്ട് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം നല്ലൊരു പ്രോസസ്സറാണ്. രണ്ടും ഹീറ്റിംഗ് ഒക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്ന ഒരു പ്രോസസ്സറാണ്. അത്യാവശ്യം ഉപയോഗിച്ചവരൊന്നും ഇതുവരെ.
ഒന്നും പറയുന്നില്ല. അത്യാവശ്യം ഹീറ്റിംഗ് മാനേജ് ചെയ്യുന്ന നല്ല രീതിയിൽ മാനേജ്മെന്റ് ഉണ്ട്. ട്രിപ്പിൾ എയ്റ്റ് ഒക്കെ വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പോൾ പോലും ഇത് അത്യാവശ്യം നല്ല രണ്ടൊരു മീഡിയം പ്രോസസ്സേഴ്സാണ് വരുന്നത്. ഒന്ന് തേർട്ടി കെയിൽ തേർട്ടി ഫൈവ് കെയിലൊക്കെ വരുന്നുണ്ട്. രണ്ടും അത്യാവശ്യം നല്ല പ്രോസസ്സറാണ്. എയ്റ്റ് എസ് ജെൻ ത്രീ ഇനി കുറേ കോറുകൾ വരുന്നുണ്ട്. മോട്ടോ എഡ്ജ് ഫിഫ്റ്റി അൾട്രയിൽ വരാൻ പോകുന്നുണ്ട്. എയ്റ്റ് എസ് ജെൻ ത്രീ അത് വരുമ്പോൾ ഒരു ഫോർട്ടി ഫൈവ് കെയിലായിരിക്കും വരാൻ പോകുന്നത്. വെരി ഗുഡായിട്ട് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ സെവൻ ജെൻ ത്രീ നമുക്ക് മോട്ടോയുടെ തന്നെ ഫോണിലുണ്ടായിരുന്നു, എഡ്ജ് എഡ്ജ് ഫിഫ്റ്റി പ്രോയിലുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പ്രോസസ്സറാണ്. എന്റെ ഇവിടെ കമ്പാരിസൺ ചെയ്യുമ്പോൾ നമുക്ക് എയ്റ്റ് ജെൻ ത്രീ ആണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത്. കാരണം കുട്ടിക്ക് നിങ്ങൾക്ക് രണ്ട് ഈക്വലി ഗുഡാണ്. നിങ്ങളുടെ പ്രിഫറൻസ് കുറച്ചുകൂടെ ഒന്ന് ഓപ്പണിംഗ് ഒക്കെ ആണെങ്കിൽ എയ്റ്റ് എസ് ജെൻ ത്രീ ആണ് ബെറ്റർ. കാരണം ഒരു ആപ്പ് നമ്മൾ രണ്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അവിടെ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. എന്റെ മുഖത്തിൽ എയ്റ്റ് എസ് ജെൻ ത്രീ ആണ് ബെറ്റർ പ്രോസസ്സറായിട്ട് തോന്നുന്നു. പ്രിറ്റി ഗുഡാണ്, രണ്ട് ഈക്വലി ഗുഡാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.